Hi, good morning. അപ്പോൾ ദേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകട്ടാ. അപ്പോൾ എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പോയി നോക്കിയാലോ? ബയോ.
അമ്മ കഴിച്ചോ?
വെള്ളയപ്പവും വെള്ളയപ്പത്തിന് കറി.
ഇതെനിക്ക്, അതമ്മ അമ്മ.
എനിക്കൊന്നുമില്ല, ഇപ്പൊ മാത്രമേ ഉള്ളൂ. സാമ്പാർ വേണോ?
ഹായ്, അപ്പോൾ ഇന്നത്തെ ഇനി നമ്മുടെ സ്പെഷ്യലായിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബിരിയാണിയുടെ പ്രിപ്പറേഷൻ നോക്കിയാലോ? ബിരിയാണിയിലേക്ക് പോകാം നമുക്ക്. അപ്പം അതിനായിട്ട് അമ്മ ദേ ചിക്കൻ വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് അമ്മ വരുമ്പോഴേക്കും നമുക്ക് സബോളയൊക്കെ അരിഞ്ഞേക്കാം. സബോള, ഇഞ്ചി, പച്ചമുളക് ഐറ്റംസൊക്കെ അരിഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ ദേ പച്ചമുളകും സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ചെറിയ പാട്ടൊക്കെ ഗ്യാപ്പിൽ കൂടെ പാടി ഇഞ്ചിയും ഇതൊക്കെ ഞാൻ അരിയാനിരുന്നു. സബോളയൊക്കെ ദേ തൊലി കളഞ്ഞ് സെറ്റാക്കാൻ പോവാണേ. സബോള അരിയുമ്പോൾ കണ്ണ് നിറയാണ്ടിരിക്കാനുള്ള എന്തെങ്കിലും ടിപ്പുണ്ടെങ്കിൽ പറഞ്ഞു തരൂ കേട്ടോ. അപ്പോൾ ദേ അമ്മാമ്മയും മക്കളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് കുനുകുനാ കുനുകുനാന്ന് അരിയണം നമുക്ക് സബോള. അപ്പം ഞാൻ ദേ ഇവിടെ കുനുകുനാ കുനുകുനാന്ന് അരിഞ്ഞു. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയിട്ട് ഞാൻ ചതയ്ക്കുകയാണ് കേട്ടോ ചെയ്ത്. മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടപ്പോഴാണ് വന്നത്, അയ്യോ വെളുത്തുള്ളി എടുത്തിട്ടില്ലല്ലോ ഒന്ന് വേഗം ഒരു അല്ലി വെളുത്തുള്ളി എടുത്ത് വെളുത്തുള്ളിയും കൂടി ചേർത്ത് മിക്സിയിലൊന്ന് അരച്ചെടുത്തു. അപ്പോഴേക്ക് ദേ അമ്മ ചിക്കനും ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ ദേ ചിക്കനൊക്കെ കഴുകി ഫ്രഷ് ആക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ പിന്നെ നമുക്കിനി തക്കാളി ആവശ്യമുണ്ട്. അപ്പോൾ ഒരു 3 തക്കാളി, സോറി 2 തക്കാളി അല്ല 2.5 തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളി ഞാൻ കുനുകുനാന്നിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് കുനുകുനാ കുനുകുനാന്ന് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ ദേ ഇവിടെ അമ്മ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനിലെ വെള്ളം ഒന്ന് വാർന്നതിന് ശേഷം നമുക്കിനി ചിക്കൻ കോട്ട് ചെയ്യാം. അപ്പോൾ കോട്ട് ചെയ്യാനായിട്ട് എപ്പോഴത്തെയും പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, നമ്മുടെ ചിക്കൻ മസാല, ഗരം മസാല, ഉപ്പ്, എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത് അങ്ങോട്ട് അങ്ങോട്ട് തിരുമ്പ.
പിന്നെ അത് അവസാനമായപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി കൂടുതലൊന്നുകൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വാരാൻ വെച്ച് നമ്മുടെ ചിക്കനൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി നമുക്ക് ചിക്കനിലേക്ക് മസാല നമുക്ക് നന്നായി പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ദേ ചിക്കനിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദേ അരി ഞാനിവിടെ ബിരിയാണി അരി ഇവിടെ വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ബിരിയാണി സെറ്റ് ചെയ്യാം കേട്ടോ. ബിരിയാണിയുടെ ഒരു പ്രിപ്പറേഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടത്, ഞാൻ ഉണ്ടാക്കുന്നത് ചുമ്മാ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കുക കറക്റ്റ് എന്ന് ചോദിച്ചാൽ എനിക്കത് അറിഞ്ഞുകൂടാ. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ നമ്മുടെ ബേ ലീഫും പിന്നെ എന്താ പറയുക അതിലുള്ള മറ്റേ പട്ട ഗ്രാമ്പു ആയിട്ടുള്ള ഐറ്റംസ് പൊട്ടിച്ച് പൊട്ടിച്ച് ഞാൻ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ തട്ടിക്കൂട്ടി ഇങ്ങനെ ഒരു രീതിയിലാണ് ബിരിയാണി വെക്കാറ്. പിന്നെ ഒരു ചെറുനാരങ്ങ എടുത്ത് മുറിച്ച് അതിൻ്റെ പകുതി കഷ്ണം ഒന്ന് നീര് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പിന്നെ ഡാൽഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കാരണം അരിയും കൂടി ഇടണം, കാരണം നമുക്ക് ഉപ്പ് പാകത്തിന് ഇട്ടിട്ട്. പിന്നെ ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും പച്ചമുളകും ചതച്ചതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദേ വെള്ളം നന്നായി തിളച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ തിളച്ച് സെറ്റായി നമ്മുടെ വാരാൻ വെച്ച് നമ്മുടെ അരി ഇട്ട് കൊടുക്കാം നമുക്ക്. അങ്ങനെ അരിയൊക്കെ ഇട്ടെടുത്ത് അത് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കോട്ട് ചെയ്ത് വെച്ചിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോവാം. നമ്മൾ പുറത്ത് അടുപ്പിലാണ് കേട്ടോ തീ കത്തിച്ചിട്ടാണ് ചിക്കൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മാമ്മ തീയൊക്കെ അടുപ്പിൽ കൂട്ടി തന്നു. ഞാൻ ദേ ഉരുളി വെച്ച് ഡാൽഡയൊക്കെ ഇട്ട് ഡാൽഡയെല്ലാം നെയ്യിട്ടിട്ട് ദേ സബോള വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മാമ്മയാണ് ഇടയിൽ എന്നെ സഹായിക്കണം. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അമ്മാമ്മ നന്നായി ഇളക്കി മിക്സ് ചെയ്ത് തന്നപ്പോൾ ഞാൻ പൊടികളൊക്കെ ഇട്ട് നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി ഇവിടെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല്, ആഹാ. അങ്ങനെ അതും റെഡി ആയപ്പോഴേക്കും നമ്മുടെ അരി അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ബിരിയാണി ഡെക്കറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ബിരിയാണി. അപ്പോൾ പിന്നെ ഒരു സർലാസും കൂടി ഉണ്ടാക്കി. ദേ ഞങ്ങൾ കഴിക്കാനിരുന്നു കേട്ടോ. ദേ ബിരിയാണി ചിക്കനും സർലാസും കൂട്ടിയിട്ട്. ആഹാ സൂപ്പർ. അപ്പം ടാറ്റ ബൈ.